എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം കൂടുതൽ സങ്കീർണമാക്കി മാർ പാംപ്ലാനി. ഏകീകൃത കുർബാന നടപ്പാക്കാൻ സിനഡ് ചുമതലപ്പെടുത്തിയ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിമതർക്ക് പൂർണ്ണമായി കീഴടങ്ങി പ്രശ്നം രൂക്ഷമാക്കിയതിന്റെ വിവരങ്ങളാണ് അനുദിനം പുറത്തുവരുന്നത്. സംവിധാനങ്ങൾ കൂടുതൽ ദുർബലമാക്കി അതിരൂപതാ ഭരണം വിമതരെ ഏൽപ്പിച്ച് താക്കോൽ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചതാണ് മാർ പാംപ്ലാനിയുടെ ഒരു വർഷത്തെ ഭരണ നേട്ടമെന്ന് ഷാനി പോൾ തന്റെ കുറിപ്പിൽ തുറന്നു പറയുന്നു. അത് ഇങ്ങനെ: ഏകീകൃത കുർബാന നടപ്പാക്കുകയാണെന്ന വ്യാജേന സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന അതിരൂപതയിൽ പൂർണ്ണമായും നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് വിമതരുടെ ചട്ടുകമായി മാറിയ വികാരി ആർച്ച് ബിഷപ്പ്. സഭയും സിനഡുമെല്ലാം ഏൽപ്പിച്ച ചുമതലയ്ക്ക് വിരുദ്ധമായി മൂല്യങ്ങളും ക്രിസ്തീയതയും കാറ്റിൽ പറത്തി കുതന്ത്രങ്ങൾ നടപ്പാക്കുകയും പരസ്യമായി നുണകൾ ആവർത്തിച്ചു പറയുകയും ചെയ്യുന്ന മാർ പാംപ്ലാനിയെ പോലൊരു അവസരവാദി ഉണ്ടായിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സഭയെ തളർത്തുന്ന മാരക വിഷപ്രയോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. മാർപ്പാപ്പയോ പൗരസ്ത്യ കാര്യാലയമോ സീറോ മലബാർ സഭാ സിനഡോ ഏകീകൃത കുർബാനയിൽ യാതൊരു പുനർവിചിന്തനത്തിനും തയ്യാറായിട്ടില്ല. സഭ തീരുമാനിച്ച കുർബാന പൂർണ്ണമായും നടപ്പാക്കണമെന്ന നിലപാടിലാണ് ഔദ്യോഗിക സഭാ സംവിധാനങ്ങൾ. ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്നിരിക്കെ സമവായമെന്ന വ്യാജേന സഭയെയും വിശ്വാസികളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് വികാരി ആർച്ച് ബിഷപ്പ്. 2020-ൽ ഏകീകൃത കുർബാന സഭയിൽ മുഴുവനായി നടപ്പാക്കാൻ സഭാ സിനഡ് തീരുമാനിച്ചപ്പോൾ ഉണ്ടായതിനേക്കാൾ പ്രതികൂല സാഹചര്യം സഭാവിരുദ്ധർക്കൊപ്പം ചേർന്ന് മാർ പാംപ്ലാനി എറണാകുളത്ത് ഇപ്പോൾ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണെന്ന് തിരിച്ചറിയുമ്പോഴേ വികാരി ആർച്ച് ബിഷപ്പ് സഭയെ ഒറ്റുകൊടുത്തതിന്റെ ആഴം ബോധ്യപ്പെടൂ. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ആരും ചെയ്യാത്ത വഞ്ചനയാണിത്. സഭ വിലക്കിയ ജനാഭിമുഖ കുർബാനയുടെ വിലക്ക് തുടരുമ്പോൾ തന്നെ സഭയെ തെറ്റിദ്ധരിപ്പിച്ച് അതിരൂപതയിൽ ജനാഭിമുഖം പൂർണ്ണമാക്കാനാണ് മാർ പാംപ്ലാനിയുടെ അടുത്ത നീക്കം. കത്തീഡ്രൽ ബസിലിക്ക, തീർത്ഥാടന കേന്ദ്രങ്ങൾ, സെമിനാരികൾ, സന്യസ്ത ഭവനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ പൂർണ്ണമായും ഏകീകൃത കുർബാനയാണ് അർപ്പിക്കേണ്ടതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ കത്തിലും വീഡിയോ സന്ദേശത്തിലും നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ കത്തീഡ്രൽ ബസിലിക്കയിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികൾ അഭ്യർത്ഥിച്ചിട്ടും ഏകീകൃത കുർബാന നടപ്പാക്കാതെ സ്ഥിതി വഷളാക്കി. ജനാഭിമുഖ കുർബാനയ്ക്ക് സിവിൽ കോടതി ഏർപ്പെടുത്തിയ വിലക്ക് ലംഘിച്ച് ചൊല്ലാൻ നിർദ്ദേശം കൊടുത്തതിലൂടെ വികാരി ആർച്ച് ബിഷപ്പിന്റെ ലക്ഷ്യം ഏകീകൃത കുർബാനയോ കത്തീഡ്രൽ തുറക്കലോ അല്ലെന്ന് വ്യക്തമായി. ഏറ്റവും ഒടുവിൽ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി വിമത തീവ്രവാദി നേതാവ് ഷൈജു ആന്റണി തെരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ മാർ പാംപ്ലാനി വിമതരെക്കാൾ വലിയ വിമതനും സഭയെ ഒറ്റുകൊടുത്ത വഞ്ചനയുടെ ആൾരൂപവുമാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്നതാണ്. ഷൈജുവിനെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയാക്കാൻ മുൻകൂട്ടി ധാരണയായ വിവരം Christian Live നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് പൂർണ്ണമായും ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ സമ്മേളനത്തിലെ നാടകീയ നീക്കങ്ങൾ.
സഭാവിരുദ്ധനായ ഷൈജുവിനൊപ്പം വിമത പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തവരാണ് പാസ്റ്ററൽ കൗൺസിലിൽ ഉള്ളത്. മിക്ക ഫൊറോനകളിലും തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ വിമതരുമായുണ്ടാക്കിയ ധാരണയിലാണ് പ്രതിനിധികളെ തിരികെ കയറ്റിയത്. പണ്ഡിതനെന്നും കാര്യശേഷിയുള്ളവനെന്നും സ്വയം അവകാശപ്പെടുന്ന മാർ പാംപ്ലാനി സഭയോടും വിശ്വാസികളോടും പറയുന്ന ന്യായീകരണമൊന്നും സഭാവിരുദ്ധരുടെ കാര്യത്തിൽ ഉണ്ടായില്ല. മാർ പാംപ്ലാനി വിമതർക്ക് മുന്നിൽ കീഴടങ്ങിയെന്ന വിവരമാണ് കലൂർ റിന്യൂവൽ സെന്ററിൽ നടന്ന പാസ്റ്ററൽ കൗൺസിലിൽ പങ്കെടുത്ത മിതവാദികളായ വിമതർ തന്നെ പറയുന്നതെന്ന് ഷാനി പോൾ കുറിക്കുന്നു.